തിരൂർ ആലത്തിയൂരിൽ രാത്രി യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കത്തികൊണ്ട് ദേഹത്ത് വരഞ്ഞ് മൊബൈൽ ഫോൺ കവർന്നു. കവർച്ചയ്ക്കിരയായത് താനാളൂർ സ്വദേശി. മണിക്കൂറുകൾക്കകം സംഘത്തെ അറസ്റ്റ് ചെയ്ത് തിരൂർ പോലീസ്. പിടിയിലായത് ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയുടെ നേതൃത്വത്തിലുള്ള സംഘം.
തിരൂർ വാക്കാട് സ്വദേശി വെട്ടുകാസിം എന്നറിയപ്പെടുന്ന കുറിയന്റെ പുരക്കൽ കാസിം, ആലത്തിയൂർ സ്വദേശികളായ കറുത്തേടത്ത് പടി രതീഷ്, മൂത്തടത്ത് പടി ബിബീഷ് എന്നിവരെയാണ് തിരൂർ CI MJ Jijo, SI N Pradeep എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. താനാളൂർ സ്വദേശിയായ യുവാവിനെ കത്തിക്കൊണ്ട് ദേഹോപദ്രവം ഏൽപ്പിച്ച് മൊബൈൽ ഫോൺ കൈക്കലാക്കി ബ്ലാക്ക്മെയിൽ ചെയ്യുകയും പണം ആവശ്യപ്പെടുകയുമായിരുന്നു. സംഘത്തിൽ നിന്ന് രക്ഷപ്പെട്ട യുവാവ് വിവരമറിയിച്ചതിന് പിന്നാലെ പോലീസ് സ്ഥലത്തെത്തി സംഘത്തിന്റെ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ പിടികൂടിയത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ കാസിമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്കായിരുന്നു താനാളൂർ സ്വദേശി മുഹമ്മദ് ഷാദിൽ എന്ന 40-കാരൻ ആലത്തിയൂരിൽ സംഘത്തിന്റെ കവർച്ചയ്ക്ക് ഇരയായത്. ആലത്തിയൂർ ഹൈസ്കൂൾ പരിസരത്ത് നിന്ന് ഇയാളെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കുകയും കത്തിക്കൊണ്ട് വരഞ്ഞ് ഭീഷണിപ്പെടുത്തി മൊബൈൽ കവരുകയുമായിരുന്നു. പണം ലഭിക്കാതിരുന്നതോടെയാണ് മൊബൈൽ കവർന്നത്. പുലർച്ചെ 4 മണിയോടെയാണ് സംഘം ഷാദിലിനെ വിട്ടയച്ചത്. തുടർന്ന് ഇയാൾ പോലീസിനെ സമീപിക്കുകയായിരുന്നു. സിവിൽ പോലീസ് ഓഫീസർമാരായ രാജേഷ്, വിവേക്, രതീഷ് കുമാർ, ധനീഷ് കുമാർ, ഡിൻഡു, സതീഷ് കുമാർ, ആദർശ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. Editor live, Tirur.